നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പാലം അപകടാവസ്ഥയിലായതിനെ തുടർന്ന് നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും യാത്ര മുട്ടിയപ്പോൾ റെക്കോർഡ് വേഗത്തിൽ താൽക്കാലിക പാലമൊരുക്കി നൽകി താനൂർ നഗരസഭ. ദിവസവും നൂറുകണക്കിന് വിദ്യാർത്ഥികളും ഒട്ടേറെ യാത്രക്കാരും സഞ്ചരിച്ചിരുന്ന ചാപ്പക്കടവ് വെടിവെപ്പ് ബസാർ പാലത്തിന് പകരമായാണ് നഗരസഭയുടെ താൽക്കാലിക പാലം ഉയർന്നത്. ഇറിഗേഷൻ വകുപ്പിന് കീഴിലുള്ള പാലത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് കാത്താൽ മാസങ്ങളെടുക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടെ നഗരസഭാധ്യക്ഷൻ റഷീദ് മോരിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളാണ് നാട്ടുകാർക്ക് അനുഗ്രഹമായത്. തെങ്ങുപയോഗിച്ച് പുഴയിൽ കാലുകൾ നാട്ടിയാണ് താൽക്കാലിക പാലം നിർമ്മിച്ചിട്ടുള്ളത്. കാലുകളിൽ ഉറപ്പുള്ള മുള കെട്ടിവെച്ച് അതിനു മുകളിൽ കമുകുപാളികൾ പാകിയതോടെ പാലം തയ്യാറായി. വെറും പതിനേഴ് ദിവസത്തിനകമാണ് പാലം ഗതാഗത യോഗ്യമായത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രവൃത്തി നടന്നാൽ പോലും മാസങ്ങളെടുക്കുമായിരുന്ന പ്രവൃത്തി റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയാക്കി നാടിനൊപ്പം നിൽക്കുകയായിരുന്നു നഗരസഭ.
ഇങ്ങനെ അപകടാവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ സ്ഥലം സന്ദർശിച്ചു. അതിൻ്റെ അപകടാവസ്ഥ മനസ്സിലായി. ആളുകൾ അതിൻ്റെ പ്രയാസങ്ങൾ ഞങ്ങളോട് പങ്കുവെച്ച് ഉടനെ തന്നെ നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി. അത് പൂർത്തിയാക്കാൻ പെട്ടെന്ന് സാധിച്ചിട്ടുണ്ട്. ഒരു പാലമൊക്കെ പെട്ടെന്ന് ഉണ്ടാവുക എന്ന് പറഞ്ഞത് ഇപ്പോൾ ഗവൺമെൻറ് നിർമ്മിക്കണതായാലും വർഷങ്ങളെടുക്കുന്നൊരു പ്രോസസ്സാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന നടപടിക്രമങ്ങൾ അവിടെ അത്രയും കാലതാമസം എടുത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആളുകളുടെ പ്രയാസങ്ങൾ അകറ്റാൻ കഴിയില്ല. ആ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് മുനിസിപ്പാലിറ്റി ഏകദേശം ഒരു ഇരുപത് ദിവസത്തിനകം തന്നെ നമുക്ക് ഒരു താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള ശ്രമം നടത്തിയതും താനൂർ നഗരസഭയിലെ കൗൺസിലർമാർ, ആ പ്രദേശത്തെ നാട്ടുകാർ, മറ്റു ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അവർ അവരുടെ ശ്രമങ്ങൾ കൂടിയാണ് ഇത് പെട്ടെന്ന് നമുക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്.
കനോലി കനാലിന് മുകളിൽ നിലവിലുള്ള കോൺക്രീറ്റ് പാലം അപകടാവസ്ഥയിലായിട്ട് മാസങ്ങളായി. പലതവണ നാട്ടുകാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയുമുണ്ടായിട്ടില്ല. പാലം അപകടാവസ്ഥയിൽ എന്ന ബോർഡ് സ്ഥാപിക്കുക മാത്രമാണ് അധികൃതർ ചെയ്തത്. മറ്റു വഴികളില്ലാത്തതിനാൽ അപകടാവസ്ഥ വകവയ്ക്കാതെ നാട്ടുകാരും വിദ്യാർത്ഥികളും പാലം വഴി യാത്ര ചെയ്തിരുന്നു. കോൺക്രീറ്റ് തകർന്ന് പാതിയോളം ഭാഗം പുഴയിൽ പതിച്ച പാലത്തിലൂടെ ജീവൻ പണയം വെച്ചായിരുന്നു യാത്ര.
നഗരസഭാധ്യക്ഷനായി ചുമതലയേറ്റതിന് പിന്നാലെ റഷീദ് മോര്യ സ്ഥലം സന്ദർശിച്ചതോടെയാണ് പ്രശ്ന പരിഹാരത്തിന് വഴിതെളിഞ്ഞത്. സർക്കാർ നടപടിക്ക് കാക്കാതെ താൽക്കാലിക പാലം നിർമ്മിക്കാൻ അദ്ദേഹം നഗരസഭാ അധികൃതർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. റെക്കോർഡ് വേഗത്തിൽ പാലം തയ്യാറാക്കുക കൂടി ചെയ്തതോടെ പേടിയില്ലാതെ നടക്കാൻ സാധിക്കുന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ. വെടിവെപ്പ് ബസാർ, ഫാറൂഖ് പള്ളി, ആൽബസാർ തുടങ്ങിയ ഭാഗങ്ങളിലെ ആളുകൾക്ക് ചിറക്കൽ വഴി താനൂരിലും തിരിച്ചുമെത്താനുള്ള എളുപ്പമാർഗമാണ് ഈ പാലം. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.